നമ്മളെ മുന്തിരി പടർത്താൻ വേണ്ടിയിട്ടുള്ള കയറ് ദേ ഇവിടെ നിന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി മുന്തിരിനെ അങ്ങോട്ട് പടർത്തണം. വേണ്ടേ, മുന്തിരിയുടെ കട ഇവിടെയാണ് നിൽക്കണത്. ഇത് പടർന്ന് ദേ അവിടേക്ക് പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിനെ അവിടെ നിന്ന് വള്ളി പൊട്ടാണ്ട് എടുത്തിട്ട് മുകളിലേക്ക് പടർത്തണം. പതുക്കെ പിടിക്കണം വള്ളികൾ പൊട്ടാണ്ട്. ഏ മുന്തിരി വള്ളീനെ ദേ ഇവിടെ നിന്നൊക്കെ വിടർത്തി വിടിയിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് മുകളിലേക്ക് പടർത്തി കൊടുക്കണം. കയറ് ഇവിടെ നിന്ന് ഞാനിങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുന്തിരിനെ ദേ മുകളിലേക്ക് പടർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി അത് മുകളിലേക്ക് പടർന്ന് പോട്ടെ. ഇവിടെ നിന്നൊക്കെ വേറെ പൊടിപ്പുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതെല്ലാം അങ്ങോട്ട് പടർത്തി കൊടുക്കണം. എന്നിട്ട് മുകളിലൊരു പന്തലിട്ട് കൊടുക്കണം.